പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Erumapetty ഗ്രാമപഞ്ചായത്തിലേക്ക് എം പി രമ്യ ഹരിദാസ് അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. നാൽപ്പത്തിനാല് ലക്ഷം രൂപ വകയിരുത്തിയ പദ്ധതി പ്രകാരം ഇരുപത്തിരണ്ട് ലൈറ്റുകളിൽ പന്ത്രണ്ട് എണ്ണത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്.
വിവിധ വാർഡുകളിലായി ഇരുപത്തിരണ്ട് ലൈറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ പന്ത്രണ്ട് എണ്ണത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. കരിയന്നൂരിൽ നടന്ന ചടങ്ങിൽ എം പി രമ്യ ഹരിദാസ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി പദ്ധതി തയ്യാറാക്കിയ മുൻ പഞ്ചായത്ത് member N K Kabir, panchayat member M C Aiju എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് standing committee chairperson Sumana Sugathan, block member M M Saleem, panchayat മെമ്പർമാരായ എം കെ ജോസ്, സതി മണികണ്ഠൻ, സുധീഷ് പറമ്പിൽ, റീന വർഗീസ്, erumapetty മൾട്ടിപർപ്പസ് ബാങ്ക് പ്രസിഡന്റ് അമ്പലപ്പാട്ട് മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വാർഡുകളിലെ മെമ്പർമാർ നേതൃത്വം നൽകി.
സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്ത് കാര്യങ്ങൾ വരുമ്പോഴും തങ്ങളുടെ വാർഡിലെ ജനങ്ങൾക്ക് അത് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് അത് പൂർത്തീകരിച്ചെത്തുമ്പോൾ നിങ്ങളെക്കാൾ ഒരുപടി സന്തോഷത്തിലാണ് ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന സതിച്ചേച്ചി ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് അംഗങ്ങൾ.
V C V news, Erumapetty.